ഏ പാണക്കാട് തങ്ങളും ഖലീൽ തങ്ങളൊന്നും തങ്ങളല്ല, അങ്ങനെ റസൂദാന്റെ കുടുംബത്തിലാണല്ലോ. എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റും? റസൂദാന്റെ മക്കൾ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? ആ മൗലവി പറയുന്നത് കേട്ടോളി.
അപ്പം മുട്ടാൻ പറ്റിയ കൈ തങ്ങന്മാരെ കൈയല്ല, അത് ഹറാമിന്റെ കയ്യാ. അപ്പം മുട്ടാൻ പറ്റിയ കൈ തങ്ങന്മാരെ കൈയല്ല, അത് ഹറാമിന്റെ കയ്യാ.
തങ്ങളെല്ലാം തന്നെ കൂടെ ഒന്ന് കേൾപ്പിച്ചോട്ടെ. പാണക്കാട് തങ്ങൾ തങ്ങളല്ല, ഖലീൽ തങ്ങൾ തങ്ങളല്ല, പിന്നെ ആരാ തങ്ങൾ? ഞാൻ പിന്നെ കേൾപ്പിച്ചു.
തങ്ങളെ കുടുംബം ഖലീൽ തങ്ങൾ, പാണക്കാട് തങ്ങൾ, അങ്ങനൊന്നുമില്ല. അവരൊന്നും നബിയുടെ കുടുംബമായി പ്രത്യേകിച്ച് ബന്ധമൊന്നും അവർക്കില്ല. ആദർശം കൊണ്ട് തീരെയില്ല.
ആ അപ്പോ പാണക്കാട് തങ്ങളും തങ്ങളല്ല, ഖലീൽ തങ്ങളും തങ്ങളല്ല, അവർക്കൊന്നും ഒരു ബന്ധവും നബിയായിട്ടില്ല. എന്നാ ആരാ തങ്ങൾ എന്നൊന്ന് കേൾപ്പിച്ചോട്ടാ അവനെ.
ബാലനും ജോസഫും ഏലിയാമ്മയും സാറാമ്മയും കല്യാണിക്കുട്ടിയും ആയിഷക്കുട്ടിയും ലാൽകുട്ടി അദ്വാനിയും വിനയ് കത്യാറും അശോക സിംഗാളും എല്ലാവരും ആദമിന്റെ മക്കളാണ്. എല്ലാവരും തങ്ങന്മാരാണ്. എല്ലാവരും തങ്ങളുടെ മക്കളാണ്. അല്ല
ഓ തേവലക്കരയിലുള്ള ഉമ്മമാരെ, മുജാഹിദിന്റെ തങ്ങന്മാരെ കേട്ടില്ലേ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എൽ കെ അദ്വാനി തങ്ങളാണ് പോൽ, കല്യാണിക്കുട്ടി തങ്ങളാണ് പോൽ. ഞാൻ ചോദിക്കട്ടെ മുസ്ലിമേ, ഇതെന്തിനാണ് ഇവരിങ്ങനത്തെ തോന്നിവാസം പറയുന്നത്? എന്തിനാണ് പാണക്കാട് തങ്ങൾ തങ്ങളല്ലെന്ന് പറഞ്ഞത്? എന്തിനാണ് ഖലീൽ തങ്ങൾ തങ്ങളല്ലെന്ന് പറഞ്ഞത്? എന്തിനാണ് അഡ്വാനി തങ്ങളാണെന്ന് പറഞ്ഞത്? ഞാൻ ചോദിക്കട്ടെ, നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ സംബന്ധിച്ചൊരു മുസ്ലിമിനെ പറ്റി അയാൾ നമ്പൂതിരിയാണ്, ബ്രാഹ്മണനാണ് എന്ന് പറഞ്ഞ ബ്രാഹ്മണനാണെന്ന് പറഞ്ഞാൽ അയാൾ ഇഷ്ടപ്പെടുവോ? ഇതുപോലെ അഡ്വാനി തങ്ങളാ തന്നെ അഡ്വാനി ഇഷ്ടപ്പെടുവോ? കല്യാണിക്കുട്ടി ഇഷ്ടപ്പെടുവോ? അതെ, അയാൾ പറഞ്ഞ കക്ഷികളൊക്കെ തങ്ങളാണെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുവോ? അപ്പൊ മറ്റ് സമുദായത്തിലുള്ള കക്ഷികളെ സംബന്ധിച്ച് തങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് അവരെ പ്രകോപിപ്പിക്കേണ്ടതുണ്ടോ? ചോദിക്കട്ടെ, ഈ പ്രസംഗിച്ച മൗലവി ബ്രാഹ്മണനാണെന്ന് പറഞ്ഞാൽ മൗലവി ഇഷ്ടപ്പെടുമോ? ഇതുപോലെയല്ലേ അഡ്വാനി തങ്ങളാണെന്ന് പറഞ്ഞാൽ ഇവരുടെ ലക്ഷ്യമെന്താണ് മുസ്ലിമീങ്ങളെ? അഡ്വാനി തങ്ങളാണ് പോൽ, പാണക്കാട് തങ്ങൾ തങ്ങളല്ല പോൽ, ഖലീൽ തങ്ങൾ തങ്ങളല്ല പോൽ. ഇവർക്ക് കുഴപ്പമുണ്ടോന്നോ ഇല്ലാന്നോ എന്താ മുസ്ലിമീങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്? ഞങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണോ? ഇവരെ നാവ് കൊണ്ട് നിങ്ങൾ നേരിൽ തന്നെ കേൾക്കുന്ന വാചകങ്ങളല്ലേ? ഇനി നിങ്ങൾക്ക് കേൾക്കണോ? തീർ